എല്ലാ പ്രിയപ്പെട്ടവർക്കും ഗീതു സ്റ്റോറിയിലേക്ക് സ്വാഗതം. തൊടിയൂർ ഗ്രാമത്തിലെ മിക്ക പുരുഷ കേസരികളുടെയും കണ്ണിലുണ്ണിയായ മഞ്ജുവിനെ വൈകുന്നേരം അമ്പലത്തിൽ വെച്ച് കണ്ടതിൽ പിന്നെ ആകെ ഒരു പരവേശം മഞ്ജുവിനോട്. ഭക്തി ഇത്തിരി കൂടിയോ എന്ന് ചെറുതായൊരു സംശയം. അങ്ങനെയാണ് അവളെ തൊഴുത് വണങ്ങാൻ അന്ന് ഞാൻ തീരുമാനിച്ചത്. 1000 രൂപ കൊടുത്ത് ആരുടെയും കൂടെ ശയിക്കുന്ന നല്ല സ്വഭാവമാണ് മഞ്ജുവിന്. സമയം ഇത്തിരി കൂടുതലെടുത്താൽ പൈസയുടെ അളവും കൂടും. കണക്കെടുത്താൽ തൊടിയൂർ പ്രദേശത്തെ അഴകിയകാവ് ഭഗവതികളെക്കാളും ഭക്തരുണ്ടാകും അവൾക്ക്. പക്ഷേ അവൾ സന്തോഷം തരുന്ന അനുഭവങ്ങളുടെ പ്രസാദം പൊതുജനമധ്യത്തിൽ വെച്ച് തുറക്കുവാൻ ആരും തയ്യാറല്ല. മഞ്ജുവിന്റെ കാര്യം പറഞ്ഞാൽ നെറ്റിയിൽ നിരീശ്വരവാദവും പൂശി തലയിൽ തോർത്തുമിട്ട് അമ്പലങ്ങളിൽ പോകുന്ന ഈശ്വര വിശ്വാസികളെ പോലെയാണ് അവളുടെ ഭക്തർ മുഴുവനും. ഞാനും അങ്ങനെ ഒരാളാണെന്ന് സംശയമില്ലാതില്ല. ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പോൾ പോയാൽ മഞ്ജുവിനെ കാണാൻ പറ്റുമോ? ഞാൻ ചോദിച്ച ചോദ്യം കേട്ട് ആശാരിപ്പണിക്കാരൻ ഉപേന്ദ്രൻ ഒരു ഇക്കിളി ചിരിയോടെ തന്റെ കയ്യിലിരുന്ന പണിയായുധത്തിൽ അർത്ഥം വെച്ചൊന്ന് തടവി. പോയി നോക്കണ്ട സന്തോഷേ എന്നും പറഞ്ഞ് അയാൾ കയ്യും വീശി നടന്നു. ആകെ ചമ്മിയ മുഖവുമായി ഞാൻ പിന്നെ അവിടെ നിന്നില്ല. 16-ാം വാർഡിലെ തഴവയലിന്റെ അരികിൽ സ്ഥിതി ചെയ്യുന്ന മഞ്ജുവിന്റെ വീട്ടിലേക്ക് ഞാൻ ധൃതിയിൽ നടക്കുകയാണ്. എനിക്ക് അകമ്പടിയായി കേട്ടുകൊണ്ടിരുന്ന അമ്പലത്തിലെ ഭക്തിഗാനം അവിടെ ചെന്നപ്പോഴേക്കും തീർന്നിരുന്നു. കൊച്ചുതിണ്ണയിൽ തൂങ്ങിക്കിടന്ന മണി 2-3 വട്ടം അടിച്ചപ്പോൾ മഞ്ജു വന്ന് വാതിൽ തുറന്നു. അരയിൽ പൊക്കിക്കുത്തിയ നൈറ്റി താഴേക്ക് പിടിച്ചിട്ടിട്ട് എന്താ മോനെ എന്ന് അവർ എന്നോട് ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സന്തോഷമെന്നല്ലേ എന്നോടൊരു ചോദ്യവും. എന്റെ ശരീരം വിറയ്ക്കുന്നത് കൊണ്ടായിരിക്കണം അവർ ഇരിക്കാനായി കസേര ചൂണ്ടിക്കാട്ടി. പക്ഷെ ഞാൻ ഇരുന്നില്ല. ഇരിക്കാൻ വയ്യെങ്കിൽ അകത്തോട്ട് വാ എന്ന് പറഞ്ഞ് അവർ എന്നെ അകത്തെ മുറിയിലേക്ക് കൊണ്ടുപോയി. ബലമായി എന്നെ പിടിച്ചിരുത്തി. മോൻ എവിടെ ഇരിക്കേ, ഞാൻ ഇപ്പോൾ കുളിച്ചിട്ട് വരാം. മഞ്ജു നടന്നു പോയപ്പോൾ അവളുടെ ആ പുഞ്ചിരിയുടെ പ്രകാശത്തിന്മേൽ ഞാൻ ഓൾമയർ കൊണ്ടിരുന്നു. 3-4 വർഷത്തിന് മുമ്പ് പ്ലസ് ടുവിന് പഠിക്കുമ്പോൾ പ്രേമിച്ച ഒരുത്തിയുടെ ചെള്ളയ്ക്കൊരു ഉമ്മ വെച്ചതല്ലാതെ ഇതിൽ ഒന്നും എനിക്ക് യാതൊരു മുൻപരിചയവുമില്ല. ഞങ്ങളുടെ പ്രണയം ചീറ്റിപ്പോയപ്പോൾ ഇനിയും വിവാഹം കഴിക്കുന്നില്ല എന്ന് ഉറപ്പിച്ചവനാണ് ഞാൻ. ആ തകർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് ഒരു ആശ്വാസത്തിന്റെ കുമിള പോലെയായിരുന്നു മഞ്ജുവിനോടുള്ള എൻ്റെ അന്നത്തെ താല്പര്യം. തൊട്ടുരുമി ചാരാൻ ഒരു പെണ്ണ് വേണമെന്ന് വീണ്ടും എൻ്റെ മനസ്സിന്റെ മുന്നിൽ തെളിഞ്ഞ എൻ്റെ കാമിനിയുടെ രൂപം. മഞ്ജുവിന്റെ ആ പരിമളം നുകരാൻ ഞാൻ അതിയായ ആവേശത്തോടെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഓരോന്ന് ആലോചിച്ചിരുന്നപ്പോൾ മഞ്ജു കുളി കഴിഞ്ഞ് മുറിയിലേക്ക് കയറി വാതിലടച്ചപ്പോഴേക്കും ഞാൻ സകല ധൈര്യവും സംഭരിച്ചിരുന്നു. അവളിൽ നിന്നും പൊട്ടിയുണർന്ന ചന്ദ്രികാ സോപ്പിന്റെ നറുമണം എന്നെ തലയ്ക്ക് മത്ത് പിടിപ്പിക്കുന്നത് പോലെ തോന്നി. ഫസ്റ്റ് ആണോ?
അത് ചോദിച്ചപ്പോഴേക്കും മഞ്ജുവിന്റെ ശരീരത്തിലുള്ള ലാസ്റ്റ് തുണിയും വേർപെട്ടിരുന്നു. അതെ എന്ന് പറഞ്ഞ് ഞാൻ തല കുമ്പിട്ടിരുന്നു. എന്റെ ഷർട്ടിന്റെ ബട്ടൺസ് ഓരോന്നായി ഊരി അവൾ എന്നെ കട്ടിലിലേക്ക് കിടത്തുകയായിരുന്നു. പിന്നീട് ആ മുറിയിൽ നിന്നും ഉയർന്ന കിതപ്പിൽ ആ മുറി മുഴുവൻ വിയർത്തിട്ടുണ്ടാകും. ഇവിടെ മഞ്ജു മാത്രമേ ഉള്ളോ? ഊരിയിട്ട വസ്ത്രങ്ങൾ വീണ്ടും അണിയുന്ന നേരത്ത് ഞാൻ ചോദിച്ചു. ഉണ്ടല്ലോ, എന്റെ അമ്മയും കുട്ടികളും ഉണ്ട്, അവൾ കട്ടിലിരുന്നു കൊണ്ട് പറഞ്ഞു. ഇനിയും എന്ത് ചോദിക്കണമെന്ന് ഞാൻ ചിന്തിക്കും മുമ്പേ അവൾ അമ്പലത്തിൽ വെച്ച് എന്നെ കണ്ടതുകൊണ്ടാണോ ഇവിടേക്ക് വന്നതെന്ന് മഞ്ജു എന്നോട് ചോദിച്ചു. അതെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നാണിച്ച് മുഖം കുനിച്ചിരുന്നു. അവൾ നിർത്താതെ ചിരിച്ചു. ശേഷം ഞാൻ കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. ഈ ലോകത്തിൽ ആരെക്കാളും കൂടുതൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറയുകയും ചെയ്തു. ഇത് പറഞ്ഞപ്പോൾ എന്നെ അവൾ പിടിച്ച് തള്ളി മാറ്റിക്കൊണ്ട് അവൾ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. രാത്രിയിൽ എന്റെ ചൂടേറ്റ് ഉറങ്ങാൻ മാത്രം കാണിക്കുന്ന പുരുഷ കേസരികളുടെ സ്നേഹം മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ എന്നായിരുന്നു ആ ചിരിയുടെ അവസാനം മഞ്ജു പറഞ്ഞത്. എന്നെ ആ കാറ്റഗറിയിൽ ഉൾപ്പെടുത്തണ്ട എന്ന് പറഞ്ഞ് ഞാൻ വാതിൽ തുറന്നു. 1000 രൂപയും കൊടുത്തു പോകാനായി തുനിഞ്ഞ എന്നോട് ഇനിയും വരില്ലേ എന്ന് അവൾ ചോദിച്ചു. വരാതെ എവിടെ പോകാനെന്നായിരുന്നു ചിരിച്ച മുഖവുമായി ഞാൻ അവളോട് പറഞ്ഞത്. തഴവയിലും കടന്ന് ഞാൻ റോഡിലേക്ക് പോകുന്നത് മഞ്ജു തന്റെ തിണ്ണയിൽ നിന്നും തലയുയർത്തി നോക്കിയിട്ടുണ്ടാവും. അവൾ അവിടെ നിന്ന് കൂടുതൽ നേരം നോക്കിയെങ്കിൽ ഞാൻ തലയിൽ തോർത്തിട്ടതും അവൾ കണ്ടിരിക്കണം. തന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നു എന്നും പറഞ്ഞവന്റെ ആ ചെയ്തിയിൽ അവൾക്ക് വിഷമമൊന്നും തോന്നാതിരിക്കില്ല. രാത്രിയിൽ അവളോടൊത്ത് പറ്റിച്ചേർന്ന് കിടന്നാലും പകൽ പൊതുജന മധ്യത്തിൽ മുഖം മറയ്ക്കുന്ന എന്നെ പോലെയുള്ള എത്രയെത്ര പുരുഷന്മാരെ അവൾ കണ്ടിരിക്കുന്നു. പുരുഷനെ രഹസ്യമായും സ്ത്രീയെ പരസ്യമായും ബന്ധിപ്പിക്കുന്ന സമൂഹത്തിന്റെ ദുരാചാര സങ്കല്പത്തിലാണ് ഒരു ശരീര വിൽപ്പനക്കാരിയുടെ ജനനം. ഉടമസ്ഥനെന്നോണം പെരുമാറുന്ന ഒരു പുരുഷന് നിർബന്ധമായും എന്നും വഴങ്ങേണ്ടി വരുന്ന ഭാര്യ എന്ന പദവിയേക്കാളും എന്തുകൊണ്ടും നല്ലത് വേശ്യ എന്ന സ്വാതന്ത്ര്യത്തിൽ തന്നെയാണ്. അത് മഞ്ജു എന്നെ അറിയിച്ചിരിക്കുന്നു. അല്ലെങ്കിലും അവളെക്കാളും കൂടുതൽ ആർക്കാണ് ഈ പകൽ മാന്യന്മാരായ പുരുഷ കേസരികളെ ഇത്രയും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുക?